ചെറിയാച്ചൻ മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുമായിരുന്നു? I mean ഗുളികകൾ, ടോണിക്, അങ്ങനെ എന്തെങ്കിലും?
അസുഖത്തിനായിട്ടില്ല, ചില വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കുമായിരുന്നു.
വൈറ്റമിൻ ടാബ്ലറ്റ്സ് എന്നും കഴിക്കുമായിരുന്നു?
അതെ.
നീ ഗുളികളൊക്കെ സ്ട്രിപ്പ് ചെയ്ത് പൊട്ടിച്ച് കുപ്പിയിലാക്കി വെക്കുമായിരുന്നല്ലേ?
അതെ, കഴിക്കാൻ സൗകര്യത്തിന്.
നല്ല സൗകര്യ. എടാ, സംഭവ ദിവസം നീ സ്ഥലത്തില്ലായിരുന്നല്ലോ, എവിടായിരുന്നടാ?
പെങ്ങളുടെ വിവാഹ നിശ്ചയമായിരുന്നു.
യെസ്, പെങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ നീ അവിടെ വണ്ടി കയറുന്നു, പിറ്റേന്ന് രാവിലെ ചെറിയാച്ചന്റെ വീട്ടിലെത്തുന്നു. കറക്റ്റ്?
അതെ സാർ.
ആ, ഒരുപാട് തവണ ഒരുപാട് തവണ വാതിൽ മുട്ടി വിളിച്ചിട്ടും തുറക്കാതെ വന്നപ്പോ സംശയം തോന്നി നീ പുറംപണിക്ക് വന്ന ബംഗാളി ചെക്കന്റെ സഹായത്തോടെ അടുക്കള വാതിൽ ചവിട്ടി തുറന്നു. ശരിയല്ലേ?
അതെ സാർ.
കേട്ടോടാ, അന്ന് നിന്നെ സഹായിച്ച ബംഗാളിയാ ഇപ്പൊ അവിടെ കിടന്ന് ബംഗാളിയെ കാണുന്നു. അപ്പൊ മോനെ, വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി നീ കുളിമുറിയിൽ മരിച്ചു കിടക്കുന്ന ചെറിയാച്ചനെ കാണുന്നു. അപ്പൊ തന്നെ പോലീസിൽ വിവരം അറിയിക്കുന്നു.
എടി കൊച്ചേ, കുറച്ചുകൂടി നേരത്തെ വരാമായിരുന്നില്ലേ നിനക്ക്? ശകാര വാക്കുകൾക്കിടയിലും ഇത്രയും സ്നേഹം ഒളിപ്പിക്കാൻ പറ്റുമെന്ന് എന്നെ പഠിപ്പിക്കാൻ നഷ്ടപ്പെടുത്തില്ലായിരുന്നല്ലോ ഞാനൊന്നും.
നമ്പ്യാർ സാർ, പയ്യ കാര്യങ്ങളൊന്നും ഓർമ്മിക്കണ്ട. മരുന്ന് കഴിച്ചാ എല്ലാം ശരിയാകും.
അല്ല, നീ എനിക്ക് എന്തിനാ ഈ ഗുളികയും മരുന്നൊക്കെ തരുന്നത്?
ഡോക്ടർ പറഞ്ഞിട്ട്.
ഡോക്ടറോ? ഏത് ഡോക്ടർ?
ദേ, കളിക്കരുത്. ഇന്നലെ പോയതല്ലേ ഡോക്ടറെ കാണാൻ.
ഓ ശരിയാ, നമ്മൾ ഇന്നലെ തരകൻ ഡോക്ടറെ കാണാൻ പോയിരുന്നു അല്ലേ?
തരകൻ ഡോക്ടറോ?
അതെ, വർഗീസ് തരകൻ, ഫേമസ് സൈക്കാട്രിസ്റ്റാ, എന്റെ സുഹൃത്തും കൂടിയാ.
ഹേ ഭഗവാൻ, തരകൻ ഡോക്ടർ മരിച്ചിട്ട് 2 വർഷമായി.
തരകൻ ഡോക്ടർ മരിച്ചെന്നോ? നിന്നോട് ആര് പറഞ്ഞു?
സാറ് തന്നെ.
ഞാൻ പറഞ്ഞെന്നോ?
ആ, പറഞ്ഞു.
വെറുതെ ഇല്ലാവചനം പറയില്ലേ കുട്ടി. ആ നോക്കാം.
നോക്ക് നോക്ക്.
അമ്മാവ, വീട്ടിൽ ജോലിക്ക് ആളെ കിട്ടാനില്ല. ആരെങ്കിലും വന്നാൽ തന്നെ അമ്മാവന്റെ സൽസ്വഭാവം കാരണം ഒരു മാസം പോലും തികച്ചു നിൽക്കുകയില്ല. കൈയും കാലും പിടിച്ചൊരു ബംഗാളി കൊച്ചിനെ കൊണ്ടുവന്നപ്പം അമ്മാവന് വീണ്ടും തുടങ്ങിയല്ലേ എക്കണെങ്കിലും.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ?
അമ്മാവന് മറഞ്ഞൊരു അസുഖമെന്ന് ഓർമ്മിച്ചതാ. വെറും ഒരു മുൻ മന്ത്രി മാത്രമല്ല അമ്മാവൻ, കേരള അതിഥി തൊഴിലാളി യൂണിയൻ നേതാവ് ജയൻ തട്ടേപ്പറമ്പിൽ എന്ന ജെറ്റിയുടെ അമ്മാവനാണ് അമ്മാവൻ. ബെറ്റർ ലൈഫ് ഓണർ പ്രതാപൻ നമ്പ്യാരുടെ അച്ഛനാണ് അമ്മാവൻ. പ്രമുഖ ബിൽഡർ മേനോന്റെ മകൻ രംഭ അമ്മാവന്റെ മരുമകളാ.
നീ നിർത്തടാ.
നിർത്തി മാറി.
മാറിയിരുന്നോ? മോളെ.
കിട്ടേണ്ടത് കിട്ടിയപ്പോ പുലി എലിയെ പോലെ പോണത് കണ്ടോ? എന്നെ ഭയങ്കര പേടിയാ.
നമ്പ്യാർ സാർ.
അയ്യോ വിളിക്കില്ലേ? എന്തെങ്കിലും ജോലി തരണ സാറേന്ന് പറഞ്ഞു കരഞ്ഞു പിടിച്ച് എന്റെ അടുത്ത് വന്നവളാ നീ.
മാറ്. മാറ്.
പറയട്ടെ, ഇല്ല വിടില്ല.
ഹേ, വിട്.
നിന്നെ ഹോട്ടൽ പാർലമെന്റുകാരും ബാറിൽ സപ്ലൈക്കോ പുറം പണിക്കോ വിട്ടില്ല, വിടില്ല. സ്വന്തം തറവാട്ടിൽ സ്വന്തം അമ്മാവന്റെ വീട്ടിൽ നല്ല ശമ്പളത്തിൽ ജോലി ശരിയാക്കി തന്നവനായി ചേച്ചി. എന്താ കാര്യം?
എനിക്ക് മലയാളം അറിയാം, പിന്നെ നല്ല കേരള ഫുഡ് ഉണ്ടാക്കാനും അറിയാം.
അതൊന്നുമല്ല, പറയട്ടെ, പറയും.
ആ, പറ. ആ.
ഭാവി MLA തുടർന്ന് മന്ത്രിയൊക്കെ ആകാൻ പോകുന്ന ഈ ചേച്ചിക്ക് കുട്ടിയോട് തോന്നിയ ഒരു പ്രത്യേക താല്പര്യം അതൊന്നും നടക്കും.
ഇല്ല.
എടി കൊച്ചേ,
ഹാ.
അങ്ങനെ പോണം.
എന്താ അമ്മാവനെന്താ?
എന്താ നിന്നെ ഉറക്കാനായിട്ട് കുറച്ചു പേരിവിടെ ഉറക്കൊഴിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്കറിയാം.
അമ്മാവൻ ഇതുവരെ ഉറങ്ങിയില്ലേ? എന്നെ പിടിച്ചു, എന്നെ പിടിച്ചു, എന്നെ പിടിച്ചു.
ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണില്ല.
അയ്യോ.
എന്റെ കണ്ണട എവിടെ?
ये क्या है?
ആ കന്നഡ ഹെ.
हाँ।
പക്ഷെ പേന കണ്ടില്ലല്ലോ. അയ്യോ, ഈ ചെറുക്കനെന്തിനാ ഇങ്ങനെ വെറുതെ ഒച്ചയാക്കി പേടിപ്പിക്കണേ? Thank you, thank you. ആ എന്തോ ആരാ ഇത്?
കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാള് വേണം, അതും പ്രൊഫഷണൽ ആയിട്ടുള്ള ആള്. സുമേഷ് ആണെങ്കിൽ BSc nursing ഒക്കെ കഴിഞ്ഞ ആളാ, നല്ല എക്സ്പീരിയൻസും ഉണ്ട്.
ഓ, കണ്ടിട്ട് അത്ര എക്സ്പീരിയൻസ് ഒന്നും തോന്നുന്നില്ലല്ലോ. ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
എന്റെ ഫ്രണ്ട് ജാൻസിയുടെ പപ്പയും മമ്മിയും നോക്കിയത് സുമേഷാ.
ഇപ്പൊ അവരെ നോക്കണ്ടേ?
ഇപ്പൊ അവരില്ല.
ഇല്ലേ?
അയ്യോ, ഇല്ലെന്നല്ല, അവരിപ്പോ ഇവിടെ ഇല്ല, അങ്ങ് USA.
ആ, അപ്പൊ ഇവിടെ താമസമൊക്കെ എങ്ങനെ?
ഹോം നേഴ്സ് അല്ലേ ഇവിടെ തന്നെ?
ഇവിടെ പറ്റത്തില്ല.
അല്ല, അല്ല, അതുകൊണ്ട് എന്താണ്?
ഇവിടെ ഒരു പെൺകൊച്ചുള്ളതാ, ഇവൻ ആ ചെറുക്കനാ. എന്താണ്?
എന്തുവാണിത്?
പെട്രോൾ പമ്പ് ഉദ്ഘാടനത്തിന് ഫയർ ഡാൻസ് ബുക്ക് ചെയ്യും.
എന്തെന്നാ?
ഹൈലി ഇൻഫ്ലൈമബിൾ, വിസ്ഫോടനം ഉണ്ടാകുന്നു.
താൻ ഏത് കാലത്താ ജയ ജീവിക്കുന്നത്?
ഈ കാലത്ത്
ഇക്കാലത്ത് അതെങ്ങനെയാ? മുത്തുച്ചിപ്പിയും വായിച്ച് തുണ്ടുപടവും കണ്ട് സാരി ചുറ്റി കാണിച്ചാൽ അതിന്റെ പുറകെ ഒലിപ്പിച്ചോണ്ട് നടക്കുന്ന ഞരമ്പ് രോഗികളെ പോലെയാ ഇന്നത്തെ ചെറുപ്പക്കാരൊന്നും.
കവി ഉദ്ദേശിച്ചത്
അയ്യോ, ഞാൻ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവരൊക്കെ പക്ക പ്രൊഫഷണലാ. അവർക്കൊക്കെ അവരുടെ കരിയറാണ് മുഖ്യം. അതിനുവേണ്ടി എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നല്ല ധാരണയുണ്ട്.
അപ്പൂപ്പൻ ഒരു പഴന്തുണി പോലെ അപ്പൂപ്പനെ ആന ചവിട്ടി കീറുന്നത് ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട്. എന്റെ അപ്പൂപ്പന്റെ അതേ ചായ സാർ, അതേ പൊക്കം, അതേ നിറം. സാറിനെ കണ്ടപ്പോ ദൈവം എനിക്ക് എന്റെ അപ്പൂപ്പനെ തിരിച്ചു തന്നതുപോലെ തോന്നിപ്പോയി. അതാ സാറിന്റെ പേരക്കുട്ടിയാണ് വന്ന് പിടിച്ചെങ്കിൽ സാറ് തല്ലൂ, അടിച്ചിറക്കോ? സാറിന് ഇഷ്ടമില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. പക്ഷെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്ന് ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടോട്ടെ ഞാൻ എന്റെ അപ്പൂപ്പനെ. അപ്പൂപ്പ, ഇവളോട് മാറാൻ പറ.
അപ്പൂപ്പനോ? ആരുടെ അപ്പൂപ്പൻ? സല കുക്കുട്ടി.
മോളെ, ഇവന്റെ അപ്പൂപ്പനെ ആന ചവിട്ടി കൊന്നതാ.
എന്റെ അച്ഛനും മരിച്ചു പോയി. ഞാനും വിളിക്കട്ടെ സാറിനെ അച്ഛന്ന്?
പിന്നെന്താ, മോളും വിളിച്ചോ?
ഞാനും വിളിക്കട്ടെ സാറിനെ അപ്പൂപ്പാന്ന്?
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. അങ്ങനെ അച്ഛാന്നോ അപ്പൂപ്പാന്നുള്ള വിളികൾ ഉണ്ടെങ്കിലും ഭാർഗവൻ നമ്പ്യാരുടെ ഈ തടവറ വീട് ഒരു സ്നേഹ വീടായി മാറട്ടെ.
മാറടി.
എലിയോ? ആരാ നിന്റെ എലി?
നിന്റെ എല്ലാ കള്ളക്കഥയും എനിക്കറിയാം.
അറിയില്ല.
അതെന്താ ബംഗാളികാരിയായിട്ട് സോനാഗച്ചി അറിയില്ല? കൊൽക്കത്തക്കടുത്തുള്ള ഒരു സ്ഥലമാ വേണ്ട സോനാഗച്ചി. ലക്ഷക്കണക്കിന് ലൈംഗിക തൊഴിലാളികളുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു റെഡ് ലൈറ്റ് ഏരിയ. 2 വർഷം മുമ്പ് സോനാഗച്ചിയിൽ നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് തിരയുന്ന ഒരു ലൈംഗിക തൊഴിലാളിയുടെ ചിത്രം കേരള പോലീസിന് കിട്ടിയിരുന്നു. ആ ഫോട്ടോയും നിന്റെ മുഖവും തമ്മിൽ വല്ലാത്തൊരു സാമ്യം. പോലീസല്ലേ, സ്വന്തം നിഴലിനെ പോലീസ് സംശയിക്കും. ആ, അതിരിക്കട്ടെ, നിന്റെ കയ്യിൽ എന്തെങ്കിലും ID ഉണ്ടോ? I mean Aadhaar, licence, അങ്ങനെ എന്തെങ്കിലും ID ഉണ്ടോ എന്ന എന്റെ ചോദ്യത്തിന് ദുർഗ മറുപടി ഒന്നും പറഞ്ഞില്ല.
അത് അത് പിന്നെ
ഏതോ എന്ത്?
ഐഡിയ ഒക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ സർ ആധാറും ID. എന്നെ കൊണ്ടുപോകാൻ വരിക, എന്നെ കൊണ്ടുപോകാൻ വരിക അവളെ, എന്നെ കൊണ്ടുപോകാൻ വരിക അവളെ.
നാളെ പ്രകടനമുള്ളതാ, അവിടെ വന്ന് ഞങ്ങാ പറഞ്ഞേക്കുന്നു. ആ മുഴുവൻ പഠിച്ചിട്ട് വന്നാ മതി. അറിയോ, നാക്ക് പഠിക്കാത്തൊരു ബംഗാളി ഉണ്ടായിരുന്നു, അവനൊന്ന് മുദ്രാവാക്യം പഠിപ്പിക്കുകയായിരുന്നു. എന്തൊക്കെ അറിയാം വിശേഷം? ഒന്ന് മിനിഞ്ഞിട്ടുണ്ട്. അവിടെ ഓ, അങ്ങനത്തെ തൂത്തുമാരും ആയിരിക്കും. അമ്മാവനാണ്.
ആ, അപ്പൂപ്പനോ
അമ്മാവന്റെ മുറിയില്ല, അമ്മാവന്റെ മുറിയിൽ അവളെ ഒറ്റപ്പെടുന്ന ഞാൻ പറഞ്ഞിട്ടില്ല. അറിയാം
ചേട്ടാ, വാതിലടുത്ത് പൂട്ടിയിരിക്കേ.
വാതിൽ കൂട്ടിയാ എന്തിന്?
കുറച്ചു നേരത്തേക്ക് ആരും ശല്യം ചെയ്യരുതെന്നാ പറഞ്ഞത്.
എക്കളതരം ആ കിളവന്റെ അസുഖം ഞാൻ തീർത്തു കൊടുക്കും. ചവിട്ടി പൊളിക്കും ഞാൻ.
ചേട്ടാ വേണ്ട,
ശരിയാ, തേക്കിന്റെ കഥ ചിലപ്പോ കാലൊടി. അയ്യോ കാര്യം കോളേജ് എടുത്തിട്ടോ, നമുക്ക് വെട്ടി പൊളിക്കാം. പെട്ടെന്ന് തന്നെ വാതിൽ തുറക്കുന്നുണ്ടായില്ലോ, ഇല്ല വെട്ടി പൊളിക്കും ഞാൻ. ഞാൻ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോവോ, ആ കിളവൻ കാക്ക കൊത്തി പോവോ. അയ്യോ, അവൾ അകത്തോട്ട് പോയിട്ട് എത്ര നേരമായി?
1.5 മണിക്കൂറാവും.
1.5 മണിക്കൂറാ. അപ്പൊ എന്റെ കസ്തൂരി മാമ്പഴം മാങ്ങാണ്ടി മാത്രമായി കാണും.
കോടാലി വേണ്ടി.
മാങ്ങാണ്ടി കാണും. സ്വന്തം പെങ്ങളെ പോലെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അളിയെ കാവലിക്കരുത്. താനേ പോകാൻ തന്നെയാണോ? അതെങ്ങനാടി 76 75 മേടത്തിലെ അത്തമാണ് നീ. മേടത്തിലെ ആകും നിനക്ക് 76, എനിക്ക് കുംഭത്തിൽ 81. കുംഭത്തിലെ മൂത്തവാ ഞാൻ. വല്ല ഓർമ്മയുണ്ടോ?
ഓർത്തു വെക്കാൻ പറ്റിയ നാളുകാരൻ.
മൂലത്തിനെങ്ങാട്ടി ഒരു കുഴപ്പമില്ല.
അയ്യോ, ഒരു കുഴപ്പവുമില്ല മക്കളെ.
ആ
പണ്ടേ എനിക്ക് പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നേ.
അതെ അതെ.
ഈ ഒരൊറ്റ ശല്യമായി പഠിപ്പ് മുടക്കിയത്.
ചുമ്മാ മക്കളെ, ഞാൻ എപ്പോഴാണ് നിന്റെ പഠിപ്പ് തുടങ്ങിയത്?
അയ്യോ, ഒന്നും അറിയാത്ത പാവം നിൽക്കുന്നത് കണ്ടാ മക്കളെ. പഞ്ചായത്തിന്റെ മതിലായ മതിലുകൾ മുഴുവനും കന്നിക്കട്ട കൊണ്ട് എന്റെ ഇങ്ങാരുടെയും പേരെഴുതി വെച്ച്.
അത് ഞാനാ എഴുതിയത് നീ കണ്ടോ?
ആ കണ്ടില്ലെങ്കിലും എനിക്കറിയാതെ നിങ്ങൾ തന്നെ എഴുതി വെച്ചേന്ന്. സുമതിക്ക് പകരം സമതി, ഇട്ടൂപ്പിന് പകരം ഇടുപ്പ്, രണ്ട് വാക്കില് നാല് തെറ്റ്. അങ്ങനെ എഴുതി വെക്കണമെങ്കിൽ അത് ഇങ്ങാരല്ലാതെ വേറെ ആരും എഴുതി വെക്കത്തില്ല മക്കളെ.
എടാ, കാളയെ അറക്കാൻ കൊണ്ടുവന്ന് പോലെ വലിക്കാതെടാ.
നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ.
ആദരിക്കണ്ട, എന്നെ ആരും ആദരിക്കണ്ട.
ഓ my dear Florentino Ariza.
ഓ, അപ്പൂപ്പനറിയാമോ ഈ കള്ളക്കഥ?
എടാ, ഞാൻ പറഞ്ഞിട്ടില്ല ഇട്ടു പച്ചായനെ കുറിച്ച്.
ഓ, ഇതാണോ ആ കഥയ്ക്ക് അവാർഡൊക്കെ കിട്ടിയേ?
ആ വാക്ക് മിണ്ടി പോകരുത്. അവാർഡ് തേങ്ങ കൊല.
അവാർഡ് ചെയ്താവന്റെ തലയിൽ മുണ്ടക്കിട്ടിട്ട്
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ ഒറ്റ കാരണമാണ് ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത്.
കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു താൻ ഇതുവരെ?
ഏറിലായിരുന്നു.
ഏറിയോ?
ഓ, നിലത്ത് നിർത്തല്ലേ ഓരോ കമ്മിറ്റിക്കാർ. അവാർഡ് ജേതാവിനെ ആദരിക്കലോട് ആദരിക്കല്. കൊച്ചിന്റെ 28 കെട്ട്, അച്ഛന്റെ 16 അടിയന്തരം തുടങ്ങി നാലാൾ കൂടുന്ന എല്ലാ പരിപാടിയിലും എന്നെ പൊക്കിയെടുത്തിട്ട് പോയി ആദരിക്കും.
അതൊരു നല്ല കാര്യം.
ആർക്ക് ഈ ആദരിക്കലെന്ന് വെച്ചാൽ എന്താ വല്ലതും അറിയാമോ? ആ, അങ്ങനെ കസേര ഞാൻ പറഞ്ഞുതരാം. പിന്നെ വൈകുന്നേരം ആകുമ്പോ ഏതെങ്കിലും സംഘാടകർ വന്നെന്നെ കൊണ്ടുപോകും. തുണിയിൽ പൊതിഞ്ഞ് വേദിയുടെ നടുക്കൊണ്ടിരിക്കും. പൊന്നാട അണിയിക്കലെന്നാ വെപ്പ് ആളുകൾ പോയി. വേദിയിൽ പ്രസംഗിക്കാൻ 25 പേരും കേൾക്കാൻ സദസ്സിൽ 5 പേരും. അതിൽ രണ്ടുപേരും മത്സരിക്കാരായിരിക്കും. പ്രസംഗം ഒരു വഴിക്ക് നടക്കും, ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങും. യോഗം കഴിയുമ്പോ മത്സരിക്കാർ വന്നെന്നെ വിളിച്ചുണർത്തും. കണ്ണു തുറന്നു നോക്കുമ്പോ സംഘാടകരുമില്ല, കാണികളുമില്ല, എന്നെ കൊണ്ടുപോയ വണ്ടിയുമില്ല, കിണ്ടിയുമില്ല. അവസാനം പോക്കറ്റിൽ കിടക്കുന്ന കാശ് മുടക്കി ഓട്ടോ വിളിച്ച് ഞാൻ വീട്ടിൽ പോകും.
വിധിഹിതം പോലെ വീണ്ടും. ഇത് പ്രതാപൻ നമ്പ്യാർ. ഇദ്ദേഹത്തെ ഈ പരുവമാക്കിയ ജയൻ തട്ടേപ്പറമ്പിൽ ഇപ്പോൾ MLA ആണ്. നമ്പ്യാരെക്കുറിച്ച് 2 പുസ്തകങ്ങൾ പുറത്തിറങ്ങി. അതിലൊന്ന് എഴുതിയത് അമേരിക്കൻ മലയാളി ചിരുത. ദുർഗ നഴ്സിംഗ് പാസ്സായി.
ഹലോ സാർ, സാറിന് എന്നെ മനസ്സിലായോ? ദുർഗ ഹമീഷ പഴയ ആള് പോയി. ഇന്നു മുതൽ സാറിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നാനായിരിക്കും.
വെള്ളം വെള്ളം
ദാഹിക്കുന്നോ? വെള്ളം വേണോ?
അങ്ങനെ ഇപ്പോ വെള്ളം കുലിക്കണ്ട. നമ്പ്യാരും മേനോനുണ്ടെങ്കിലേ കേൾക്കാനൊരു രസമുള്ളൂ അല്ലേ സർ?
ഏയ്, ഞാനങ്ങനെ ഉദ്ദേശിച്ചില്ല.
ആയിരിക്കാം, പക്ഷേ മുഴുവൻ പേര് ചോദിക്കുമ്പോഴും അങ്ങനെ ഒരു മനഃശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും ഒക്കെ ഉണ്ട് സർ. ഈ പേരിന്റെ കൂടെയുള്ള വാലും അലങ്കാരവും അഹങ്കാരവുമായി കൊണ്ടു നടക്കുന്ന പൂർവികന്മാരുടെ നാട്ടിൽ നിന്നും പണ്ടേ പരിണമിച്ച് നാടുവിട്ടതാ അച്ഛൻ.
രക്ഷപ്പെട്ടോടാൻ പലർക്കും പല കാരണങ്ങളല്ലേ?
കാരണങ്ങൾ എന്തുമായിക്കോട്ടെ, കച്ചവടം അത് സാറിന്. പുറത്തു വന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടിരട്ടിയിലധികം വളർച്ച രേഖപ്പെടുത്തിയ ചുരുക്കം കമ്പനീസിലൊന്നാണ് സാറിന്റെ ബെറ്റർ ലൈഫ്.
റിപ്പോർട്ടുകളെല്ലാം ശരിയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടി കളിക്കുക. പക്ഷെ അപ്പോഴും ദൂരെ ഇരുന്നൊരു ദൈവം ഇതെല്ലാം കാണുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിലല്ല ഞാൻ കിടന്നുറങ്ങാറുള്ളത്. അങ്ങ് ദൂരെ ഒരാളെന്നെ കാത്തിരിക്കുന്നു എന്നുള്ള ആശ്വാസത്തില. ആ ഒരാളെ കാണാൻ ഈ കിടന്ന് ഇപ്പോഴും.
പറഞ്ഞ ഒരു ചൊല്ല് ഓർമ്മയുണ്ടോ? കൊടുത്ത കൊള്ളക്കം കേട്ട അഥവാ കർമ്മം. ഇത് കർമ്മമാ പ്രതാപൻ സാറേ, കർമ്മം.
നാളത്തെ കേരളം.
ഉയിരുമൂർജം പകർന്നു വീരമീ തിരിതെളിച്ചത് ഒളി കവർന്നിടുവാൻ മറനടുക്കിരുൾ കറുപ്പുകൾ നീളേ ഇരവണിഞ്ഞോരിരുൾ വാഴ്ത്തി നീതി സൂര്യന്മാർ ഇനിയുമീ.